ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിലാണ്. ലോകപ്രശസ്തമായ ഈ അമ്പലത്തിൽ വെച്ചാണ് ഈ അടുത്ത കാലത്ത് സുരേഷ് ഗോപി എന്ന പ്രശസ്ത നടൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞത്. ആ സന്ദർഭത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ സന്ദർശിക്കുകയും വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നത്. ഇപ്പോഴിതാ ലോകപ്രശസ്തനായ വാസ്തുശില്പി സോമൻ കാന്താര രൂപകൽപ്പന ചെയ്ത ജീവൻ തുടിക്കുന്ന ശ്രീകൃഷ്ണന്റെ പ്രതിമ, ആ ശ്രീകൃഷ്ണന്റെ പ്രതിമ ഈ ഗുരുവായൂർ അമ്പലത്തിൽ സമർപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ഈ പ്രതിമയുടെ പ്രത്യേകത, വീണാൽ പൊട്ടില്ല, കത്തിച്ചാൽ കത്തില്ല, വെള്ളത്തിലിട്ടാൽ അലിയില്ല. അങ്ങനെയുള്ള അപൂർവ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഈ പ്രതിമയിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ജീവനുള്ളതായി തോന്നും. അങ്ങനെയുള്ളൊരു പ്രതിമയാണ് ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ സോമൻ കാന്താര സമർപ്പിക്കുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് ബഹുമാന്യനായ, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ 2 തവണ മേൽശാന്തിയായ, അതേപോലെ ആറ്റുകാൽ അമ്പലത്തിൽ മേൽശാന്തിയായ, അതുപോലെ നിരവധി അമ്പലങ്ങളിൽ, പ്രശസ്തമായ അമ്പലങ്ങളിൽ മേൽശാന്തിയായ ദേവദാസ് നമ്പൂതിരിയാണ്. അത് ബഹുമാന്യനായ വ്യക്തിത്വമാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിനാണ് നമ്മുടെ സോമൻ കാന്താര അദ്ദേഹം വളരെ ഭംഗിയായി സൃഷ്ടിച്ചിട്ടുള്ള ഈ കൃഷ്ണൻ്റെ പ്രതിമ സമ്മാനിക്കുന്നത്. നമുക്കത് ഈ കാര്യത്തെക്കുറിച്ച്, ആ പ്രതിമയെക്കുറിച്ച് ഒരു 2 വാക്ക് അദ്ദേഹം സംസാരിക്കുന്നതായിരിക്കും.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ കമനീയമായിട്ടുള്ള ഈ വിഗ്രഹം അല്ലെങ്കിൽ പ്രതിമ ഒരിക്കലും വെള്ളത്തിലിട്ടാലോ അല്ലെങ്കിൽ താഴെ വീണാലോ ഇതിന് ഡാമേജ് അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും നാശം സംഭവിക്കില്ല. പിന്നെ ഈ പൊന്നോടക്കുഴൽ വിളിച്ചിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. ഈ രൂപം എല്ലാവരെയും അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ പ്രത്യക്ഷനായിരിക്കും.
ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ സമർപ്പിച്ചിരിക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളും തിരുമേനിയാണ് ചെയ്തു തന്നിരിക്കുന്നത് കൂടി പ്രത്യേകതയുണ്ട്.
അത് ഭഗവാനാണ് എൻ്റെ അവിടെ നിന്നുള്ള എല്ലാ നിർദ്ദേശങ്ങളും തന്നിരിക്കുന്നത്.
അതേപോലെ തന്നെയുള്ള ഒരു ജീവനുള്ള പ്രതിമയാണ്, കൃഷ്ണൻ്റെ പ്രതിമയാണ് ഇപ്പം നമ്മുടെ മുന്നിലുള്ളത്. ഇത് ഗുരുവായൂരിലും കിട്ടും, നമ്മുടെ ഗോകുലം പാർക്ക് ഹോട്ടലുകളിൽ കിട്ടും. ഇത് ഗോപാലേട്ടൻ ഇത് വാങ്ങുകയും എല്ലാവരും ഇവിടെ വരുന്ന ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന നല്ലവരായ ഭക്തന്മാർക്ക് വേണ്ടി അവിടെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്.
95 26 13 94 73. ഇത് ഞങ്ങളുടെ കമ്പനി നമ്പറാണ്. കാന്താരി പ്ലസിൻ്റെ നമ്പറാണ്. ക്യാൻ കില്ലാറിൻ്റെ നമ്പറാണ്.
അതായത് ഇന്നിപ്പം ഗുരുവായൂർ അമ്പലത്തിൽ, അതായത് ലോകപ്രശസ്തമായ വിശ്വപ്രശസ്തമായ ഗുരുവായൂർ അമ്പലത്തിൽ ഈ അടുത്ത കാലത്ത് മോദിയാണ് ഇവിടെ വന്നത്. അതേപോലെ സുരേഷ് ഗോപിൻ്റെ കല്യാണം ഒക്കെ നടന്നു, വലിയ വാർത്തയായി വന്നിട്ടുള്ളതാണ് ആ ഗുരുവായൂർ അമ്പലത്തിൽ. ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് പോവുക, ഒന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ആഗ്രഹമാണ്.
അതെ
പലർക്കത് കഴിയാറില്ല. ആ അമ്പലത്തിലാണ് അങ്ങ് ഇന്ന് ശ്രീകൃഷ്ണൻ്റെ പ്രതിമ സമർപ്പിച്ചിരിക്കുന്നത്.
അതെ
അതോടൊപ്പം തന്നെ താങ്കളുടെ രണ്ട് കണ്ടുപിടുത്തങ്ങൾ, അതായത് ക്യാൻസറിനുള്ള മരുന്നും അതേപോലെ കാന്താരി പ്ലസും, മറ്റെല്ലാ രോഗങ്ങൾക്കുള്ള പരിഹാരമായിട്ടുള്ള കാന്താരി പ്ലസും താങ്കൾ സമർപ്പിച്ചത്.
അതെ, കാന്താരി പ്ലസ്. അതെ,
എന്തുകൊണ്ടാണ് താങ്കൾ ഗുരുവായൂരപ്പന് ഇങ്ങനെ ഒരു സമർപ്പണം നടത്താൻ കാരണം? ഈ പ്രതിമയുടെ കാര്യം ആദ്യം പറയുന്നതാണ്.
പ്രതിമ ജീവനുള്ള പ്രതിമയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഭഗവാൻ എനിക്കൊരു അനുഗ്രഹം തന്നതാണ് ഈ മെഡിസിൻ തന്നത്. എനിക്കൊരു രോഗം തന്നിട്ടാണ് അതിനൊരു മെഡിസിൻ തന്നത്. അതിന് രണ്ട് മെഡിസിൻ ഞാൻ കണ്ടുപിടിക്കുകയും ഭഗവാന്റെ തൊഴിൽ ചെയ്തുകൊണ്ട് ഭഗവാൻ എന്നെ ഏൽപ്പിച്ചതാണ് പാവപ്പെട്ടവർക്ക് സമൂഹത്തിന് വേണ്ടി ഇങ്ങനെ ഒരു മെഡിസിൻ കണ്ടുപിടിക്കാൻ. അപ്പം ഭഗവാനെ ഏൽപ്പിച്ച തൊഴിൽ ആ ഒരു തിയറി ഞാനത് പാലിച്ചു. എന്നെ ഭഗവാൻ എന്തോ വിശ്വസിച്ചു എന്നെ ഏൽപ്പിച്ച ആ തൊഴിലുകൾ ഞാൻ സഫലമാക്കി.
ഈ പ്രതിമയുടെ പ്രത്യേകത എന്താണ്?
ഈ പ്രതിമ അതെ അതെ
കാരണം താങ്കളാണല്ലോ അതിൻ്റെ വാസ്തുശില്പി, അതിൻ്റെ രൂപകൽപ്പന ചെയ്യുന്നതും അതിൻ്റെ ജീവനുള്ള പ്രതിമയാക്കി മാറ്റുന്നതും.
അതെ,
അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
അത് ഇവിടെ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന പ്ലാസ്റ്റിക് പാരീസ്, പേപ്പർ പ്ലിപ്പ്, അങ്ങനെ ഈ ഫൈബർ ഗ്ലാസിൻ്റെ സാധനം അതല്ല ഞങ്ങളുടെ പ്രൊഡക്റ്റ്. ഇത് ISO guarantee പ്രൊഡക്റ്റാണ്. ഒരു കാലത്തും അത് കേടുവരില്ല. ആയുഷ്കാലം ഇതിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. വെള്ളത്തിലിട്ട നനയത്തില്ല, തീയിലിട്ട വേഗത്തില്ല, തറയിൽ വീണ പൊട്ടത്തില്ല.
അതായത് തീയിലിട്ടാൽ കത്തില്ല, വെള്ളത്തിലിട്ടാൽ അലിയില്ല, അതേപോലെ നിലത്തിട്ടാൽ പൊട്ടില്ല, പൊട്ടത്തില്ല.
അതെ അതെ, പൊട്ടത്തില്ല.
അങ്ങനെയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് താങ്കൾ ഇതുണ്ടാക്കിയത്.
അതെ,
ഇതിന് സാധാരണ വിലയാണോ അല്ലെങ്കിൽ അതിൻ്റേതായ വില കൂടും?
അല്ലല്ല, ഇത് വില കൂടുതലാണ്. മെറ്റീരിയൽസ് വില കൂടുന്നു. അതുപോലെ അതിന് ഉപയോഗിച്ചിരുന്ന ഓർണമെൻറ്റ്സ് ഒക്കെ വില കൂടിയ സാധനങ്ങളാണ്. അതുകൊണ്ടാണ് അത്രയും വില വരുന്നത്. വില വരുന്നത് വെച്ചാൽ ആയുഷ്കാലം ഇരിക്കുന്നത്, അതൊരു മാറ്റമില്ല. നാളെ ഒരു ഡാമേജ് എന്ന് പറഞ്ഞ് വെളിയിൽ കളയണ്ട, മറ്റൊരു കുഴപ്പം വന്നെന്ന് പറഞ്ഞ് അങ്ങനൊരു സംഭവമേ ഇതിലില്ല. ഗ്യാരണ്ടിയാണിതിന്.
അതായത് ഈ പ്രത്യേകതയുള്ള അമ്പലത്തിൽ ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ടുള്ള ഈ പ്രതിമ എവിടെ കിട്ടും ഗുരുവായൂരിൽ?
അതെ അതെ, ഗുരു
ആള് കാരണം ഗുരുവായൂർ അമ്പലത്തിലേക്ക് ആ 10,000 ലക്ഷക്കണക്കിന് ഭക്തന്മാർ വരുന്നതാണ്.
അതെ
അവർക്ക് ഇങ്ങനെയൊരു പ്രതിമ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വിഷുവാണ് വരുന്നത്.
അതെ,
അപ്പം ഇത് എവിടെ കിട്ടും ഗുരുവായൂർ?
ഗുരുവായൂർ ആ ഗോകുലം ഗോപാലസ്വാമിൻ്റെ വനമാല എന്ന് പറഞ്ഞ ആ ഒരു ഹോട്ടലിലും അവിടെയുണ്ട്. പിന്നെ രണ്ടാമത്
വനമാല എന്ന് പറയുന്നത് ഈ അമ്പലത്തോട് തൊട്ട് നിൽക്കുന്ന പ്രശസ്തമായ ഹോട്ടല്.
തൊട്ട് നിൽക്കുന്നത് അതെ അവിടെയുണ്ട്. പിന്നെ അവരുടെ ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത സുരേഷ് ഗോപി സാറിൻ്റെ മകളെ വിവാഹം നടത്തിയ ഗോകുലം പാർക്ക് ഹോട്ടലിൽ അത് സപ്ലൈ, പാർക്ക് ഹോട്ടലിൽ അവിടെ ഈ പ്രോഡക്റ്റ് കിട്ടും.
പാർക്ക് ഹോട്ടൽ, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള പാർക്ക് ഹോട്ടലിൻ്റെ അടുത്ത് കിട്ടും. ഇവിടെ കിട്ടും.
അവിടെ
ആവശ്യപ്പെട്ടാൽ ആളുകൾക്ക് ഇവിടെ വന്നാൽ കിട്ടാവുന്നതാണ്.
ഇവിടെ വന്നാൽ കിട്ടും.
ഓക്കെ, ഗോപാലേട്ടന് ഇങ്ങനെ ഇവിടെ വരാൻ കാരണം എന്താ ഈ പ്രതിമ ഇവിടെ?
അത് ഗോപാല സാറിന് എൻ്റെ പ്രോഡക്റ്റ് ഈ ക്യാൻസറിൻ്റെ മരുന്ന് ഉദ്ഘാടനം ചെയ്ത ഗോപാല സാറാണ്. തിരുവനന്തപുരത്ത് വെച്ച് വേൾഡ് എക്സിബിഷനിൽ സാറാണ് എൻ്റെ പ്രോഡക്റ്റ് ക്യാൻസറിൻ്റെ മരുന്നിൻ്റെ ഓപ്പണിങ് ചെയ്തത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഒരു പ്രസൻറ്റേഷൻ കൊടുത്തതാണ് കൃഷ്ണൻ. അത് സാറിൻ്റെ എറണാകുളത്തുള്ള ഓഫീസിൽ കൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുകയും അവിടുത്തെ സാറിന് ഭയങ്കരമായിട്ട് ജീവനുള്ള കൃഷ്ണൻ സാറ് അറിയാതെ സീറ്റ് പൊങ്ങി വന്ന് തൊട്ട് നമസ്കരിച്ചിട്ട് എൻ്റെ സ്ഥാപനത്തിൽ എൻ്റെ ഈ ഹോട്ടലിൽ ഈ ഭഗവാനെ വയ്ക്കണം, അവിടെ ഞാൻ അത് പൊതുജനങ്ങൾക്ക് വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. അവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാനവിടെ ഏൽപ്പിച്ചത്.
അദ്ദേഹം ഗുരുവായൂരിൽ വരുന്ന ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ തന്നെ കിട്ടാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
അതെ, ഏർപ്പെടുത്തിട്ട്.
അന്നേരം ഒരു മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും നമുക്ക് ഗോകുലം ഹോട്ടലിൽ ഇത് കിട്ടുമോ? അതിൻ്റെ മാനേജറെ തന്നെ നമുക്ക് കാണാം.
കിട്ടും. ഓക്കെ.
നമസ്കാരം, നമസ്കാരം. ഇതാണ് വാസ്തുശില്പി നമ്മുടെ കൃഷ്ണന്റെ ആ പ്രതിമയുണ്ട്, ജീവനുള്ള പ്രതിമ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹമാണ് അതിൻ്റെ ഉടമയും നിർമ്മാതാവും. അപ്പൊ ഇവിടെ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ പ്രതിമ ഒന്ന് കാണിച്ചു തരാമോ? ഇതാണ് ആ കൃഷ്ണന്റെ പ്രതിമ. എന്തൊരു തേജസ്സാണെന്ന് നോക്കിയാട്ടെ, കണ്ണുകളിലേക്ക് നോക്കൂ. മൊത്തത്തിൽ നോക്കുമ്പോൾ നമ്മൾ എവിടെയും കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള അസാധാരണമായ സൃഷ്ടി തന്നെയാണ് നമ്മുടെ സോമൻ കാന്താര. അതിനെക്കുറിച്ചിട്ട് രണ്ട് വാക്കുകൾ പറയും. അതിന്റെ നിർമ്മാതാവ് തന്നെ അദ്ദേഹമാണ് വാസ്തുശില്പി.
ഇത് ഒരു കാലത്തും കേടുവരാത്ത, നമ്മളൊരു ഭഗവാൻ എന്ന് പറഞ്ഞാൽ അത് ആയുഷ്കാലം നിലനിൽക്കണം. അത് ഇന്ന് വാങ്ങിക്കൊണ്ടുപോയി നാളെ അത് പൊട്ടുക, അത് ഡാമേജ് വന്ന് വെള്ളത്തിലൊഴുകുക, അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മളെ ഭഗവാനെ സംബന്ധിച്ചുണ്ടാവില്ല. ഇത് ആയുഷ്കാലം നമ്മളെ വീട്ടിൽ വെച്ച് സൂക്ഷിക്കാനും എത്ര തലമുറ ആണെങ്കിലും ഈ പ്രൊഡക്റ്റ് നമുക്കിരിക്കാൻ. ഇത് പോളി മാർബിൾ ISO guarantee പ്രൊഡക്റ്റാണ് ഇതിൻ്റെ പ്രത്യേകത. ജീവൻ തുടിക്കുക ഇല്ല,
അതായത് കത്തിച്ചാൽ കത്തില്ല, പൊട്ടിച്ചാൽ പൊട്ടില്ല, അതേപോലെ വെള്ളത്തിലിട്ടാൽ അലിയില്ല.
പൊട്ടത്തില്ല, അലിയില്ല.
അത്രയും അസാധാരണമായ ഇതാണ്.
തീർച്ചയായിട്ടും
അപ്പം ഇവിടെ ആവശ്യത്തിന് കിട്ടും.
ഇവിടെ
അപ്പം ഭക്തന്മാരായ ആളുകൾക്ക്, അതായത് ഗുരുവായൂർ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് ഈ പ്രശസ്തമായ ഹോട്ടലിൽ വന്ന്, അത് പ്രത്യേകിച്ചും നമ്മുടെ ഗോകുലം ഗോപാലേട്ടൻ്റെ ഹോട്ടലാണ്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ഹോട്ടലാണിത്. ഇവിടെ വന്ന് താമസിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇവിടുത്തെ സന്തോഷമെല്ലാം നുകർന്നു പോകുമ്പോൾ തന്നെ ഗുരുവായൂരപ്പൻ്റെ ശ്രീകൃഷ്ണന്റെ ഈ പ്രതിമയും വാങ്ങി നിങ്ങൾ വീടും സമ്പൽ സമൃദ്ധമാക്കാം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ അതെ, അങ്ങനെയാണ് 100%.
അങ്ങനെ തന്നെയാണല്ലോ. എന്തായാലും നമ്മളെ മാനേജർ ഇവിടെ ഉണ്ട്. മാനേജർ ഇത് ഇവിടെ സുലഭം തന്നെയാണല്ലോ കിട്ടാൻ?
അതെ,
ഇവിടെ സുലഭമാണ്. അദ്ദേഹം ഇവിടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഗോകുലത്തിന്റെ ഫോൺ നമ്പർ എത്രയാണ് ഇവിടുത്തെ ഒന്ന് പറയാമോ?
8714689840.
ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഇവിടെ റൂം ബുക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ പ്രശസ്തമായ ജീവൻ തുടിക്കുന്ന ഈ പ്രതിമയും നമുക്ക് ഇവിടുന്ന് കരസ്ഥമാക്കാം. അതിന് സാധാരണ വിലയല്ല, കുറച്ച് കൂടുതൽ വിലയുണ്ടാവും എന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെ തന്നെയാണല്ലോ ഈ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന പ്രതിമയല്ലല്ലോ.
അതെ, അല്ലല്ല, നല്ല ഫൈബർ ഗ്ലാസ് അല്ല, ഫൈബർ കുഴപ്പമില്ല. ഇത് ലോങ് ലൈഫിലുള്ള നമുക്ക് ആയുഷ്കാലം
അതായത് നമ്മൾ തലമുറകളായിട്ട് വീട്ടിൽ കാത്തു സൂക്ഷിക്കാവുന്ന, ഐശ്വര്യം കാത്തു സൂക്ഷിക്കാവുന്ന ജീവൻ തുടിക്കുന്ന പ്രതിമയാണ്.
വെച്ച് സൂക്ഷിക്കുന്നത്. അതെ, പ്രതിമയാണ്. 6 അടി പൊക്കം വരെയുള്ള ഭഗവാന്മാരെ നമ്മളിവിടെ സൃഷ്ടിക്കുകയാണ്.
അതോടൊപ്പം ഇന്നൊരു ഇവിടെയുള്ള ഒരു ജ്യോത്സ്യർക്ക് അങ്ങൊരു ഈ പ്രതിമ കൊടുക്കുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ.
എവിടെ ജ്യോത്സ്യർ? വരൂ വരൂ വരൂ. ഇതാണ് സന്തോഷ് ജ്യോത്സ്യർ. അദ്ദേഹം പ്രശസ്തനായ ജ്യോത്സ്യരാണ്. അതായത് ഗുരുവായൂർ അമ്പലത്തോട് തൊട്ടിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ജ്യോത്സ്യം നടക്കുന്നത്. അദ്ദേഹത്തിനാണ് അവർ ഈ പ്രതിമ കൊടുക്കുന്നത്. എന്താണ് നമ്മുടെ ജ്യോത്സ്യർക്ക്, സന്തോഷ് ജ്യോത്സ്യർക്ക് പണി പറയാനുള്ളത്?
വളരെ ചൈതന്യവത്തായ ഭഗവാന്റെ രൂപം അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിമ ഏറ്റുവാങ്ങാൻ അദ്ദേഹത്തിൽ നിന്ന്, അതായത് സോമൻ കാന്താര ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഇതൊരു സൗഭാഗ്യമാണ്. ഞാൻ അത് അങ്ങനെയാണ് കാണുന്നത്. എല്ലാത്തിനും ഓരോ നിയോഗങ്ങളാണെന്ന് പറയാറുണ്ട്. അതാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം. അൺനോൺ ഫാക്ട്സുകൾ, അൺനോൺ ഫാക്ട്സുകൾ. അപ്പോൾ നമ്മൾ അറിയപ്പെടാതെ നമ്മളിലേക്ക് വന്നു ചേരുന്ന ചില യാഥാർത്ഥ്യങ്ങളെ, സൗഭാഗ്യങ്ങളെയൊക്കെയാണ് നമ്മൾ അൺനോൺ ഫാക്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ജ്യോതിഷത്തിൻ്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് തന്നെ അൺനോൺ ഫാക്ട്സിലൂടെയാണ്. ഇത് അങ്ങനെ സംഭവിച്ചതാണ്. ഞാനൊരിക്കലും ഭഗവാന്റെ ഒരു വിഗ്രഹം ഇങ്ങനെ ഒരു പെട്ടെന്ന് ഇത്രയും ചൈതന്യവത്തായ, അതേപോലെ ഒരുപാട് അതിൻ്റെ അഡ്വാൻറ്റേജസ് പറഞ്ഞു. പിന്നെ പൊട്ടില്ല, കത്തില്ല, അതിന് ഭഗവത്ഗീതയിൽ അത്രയും വളരെ സ്പഷ്ടമായിട്ട് തന്നെ പറയുന്നത്. നൈനം ചിന്തതി ശസ്ത്രാണി നൈനം ചിന്തതി പാവക. ആത്മാവിനെയാണ് പറയുന്നത്. ആത്മാവിനെ ഒരിക്കലും നശിക്കാനോ പിന്നെ കത്തിക്കുവാനോ ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ രൂപം നമ്മളിലൊക്കെ തന്നെയാണ് ഭഗവാന്റെ ആ രൂപം കുടികൊള്ളുന്നത്. ഇതം ആത്മനി പശ്യന്തി ക്ഷേത്രം നിത്യവിധീയതേ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അർത്ഥം പിന്നെ നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളത്. അതുകൊണ്ട് നമ്മൾ ക്ഷേത്ര ദർശനങ്ങൾ ഒക്കെ വേണ്ട എന്ന് പറയുന്നതിലല്ല, പക്ഷേ അത് നമ്മളിലേക്ക് ആവാഹിച്ചെടുക്കുന്നതിലാണ്. നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് നമ്മുടെ ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. ആത്മശുദ്ധീകരണം നേടിക്കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിൻ്റെ ആവശ്യമില്ല. നമ്മളിൽ തന്നെ ഭഗവത് ചൈതന്യമുണ്ട് എന്നതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. എന്തായിരുന്നാലും ഭഗവാന്റെ ആ രൂപം അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹം എനിക്ക് ഇത്രയും നല്ല വളരെ ചൈതന്യവത്തായ വളരെ പിന്നെ മന്ദഹാസപൂരിതമായ ഭഗവാന്റെ ആ ഭഗവത് രൂപം അദ്ദേഹത്തിൽ നിന്നും ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അതിൻ്റെ ശില്പി കൂടിയായ അദ്ദേഹത്തെ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. ഇദ്ദേഹത്തിൻ്റെ ഇത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വേറെ എന്തൊക്കെയോ മെഡിക്കൽ പ്രൊഡക്റ്റുകളൊക്കെ വരുന്നുണ്ട്. വളരെ ദൈവാനുഗ്രഹമുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം കാലങ്ങളായിട്ട് നമ്മുടെ കൂടെയുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടുകൂടി ഭഗവാന്റെ പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുകയാണ്.
പിന്നെ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. നമ്മൾ പറയാറുണ്ട്, യാതൊന്നു ചെയ്വതത് നാരായണാർച്ചനകൾ, യാതൊന്നു ചെയ്വതത് നാരായണ ശ്രുതികൾ, യാതൊന്നു കേൾപ്പതത് നാരായണ ശ്രുതികൾ, യാതൊന്നു കാൺപതത് നാരായണ പ്രതിമ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ. ഭഗവാനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എന്താണോ നമ്മൾ കാണുന്നത് അത് ദൈവമായിട്ട്, ഭഗവാന്റെ രൂപമായിട്ടും, യാതൊന്നു ചെയ്വതത് നാരായണ അർച്ചനകൾ, എന്ത് ചെയ്യുന്നതും നാരായണന്റെ ഭഗവാന്റെ അർച്ചനകളായിട്ടും, യാതൊന്നു കാണുന്നതും നാരായണ പ്രതിമ, എന്ത് കാണുന്നുവോ അതൊക്കെ നമ്മൾ നാരായണൻ്റെ പ്രതിമകളായിട്ടും കാണണമെന്നാണ് പറഞ്ഞത്, ഹരിനാമകീർത്തനത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഭഗവാന്റെ ഭഗവത് സ്വരൂപം, മന്ദഹാസപൂരിതമായ ഭഗവാന്റെ ആ മാധവ രൂപം നമ്മളിലേക്ക്, അതിൻ്റെ പിന്നെ രൂപം തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ നമ്മൾക്കറിയാം പിന്നെ കൃഷ്ണൻ്റെ രൂപമുള്ളത്. അത് പിന്നെ തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖകമലം ദക്ഷിണേ ചായ്ച്ചു വെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലും അത് പിടിച്ചൂതി മന്ദം ഹസിച്ചും എന്ന രൂപത്തിലുള്ള ഒരു ഭാവത്തിലുള്ള ഒരു രൂപമാണ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ നൽകാരുണ്യേന നിത്യം മമഹൃദയമതിൽ കളിയാടിയിടുവാൻ കൈതൊഴുന്നേ, ഭഗവാന്റെ പാദങ്ങളിൽ ഞാൻ എല്ലാം സമർപ്പിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്.
മറ്റൊരു വിശേഷത കൂടിയുണ്ട്, ഇത് ഗോകുലം ഗോപാലേട്ടൻ്റെ പ്രശസ്തമായ ഗോകുലം ഹോട്ടലാണ്.
ഗോകുലം ഗോപാലേട്ടൻ്റെ
ഗോകുലം എന്ന് പറയുന്ന വാക്ക് തന്നെ ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട്
ഗോകുലമാണ് ഭഗവാന്റെ ഗോകുലം. ഭഗവാന്റെ ഗോകുലത്തിൽ തന്നെ ഈ വിഗ്രഹങ്ങൾ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇവിടെ വെച്ചിട്ടാണ് അടുത്ത കാലത്ത് നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് നടന്ന വലിയ ഹോട്ടലാണത്.
സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ആണത്തോടു കൂടിയിട്ട് സമാരംഭിച്ച ഈ വലിയൊരു പിന്നെ സംരംഭം അവിടെ വെച്ച് അവിടെ തന്നെ ഭഗവാന്റെ രൂപം പിന്നെ അവിടെ പ്രതിഷ്ഠിക്കാനും കഴിഞ്ഞതിലൊക്കെ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്, വളരെ സന്തോഷമുണ്ട്, വളരെ പ്ലസൻ്റായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് ഇത്. വളരെ ഈ ശുഭവേളകൾ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഭഗവാന്റെ പാദങ്ങളിൽ സർവം സമർപ്പിക്കുന്നു.
ഇന്ന് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ സമർപ്പിച്ചിട്ടുള്ള കൃഷ്ണൻ്റെ ജീവൻ തുടിക്കുന്ന ആ പ്രതിമ, അതേപോലെയുള്ള ഒരു പ്രതിമയാണ് ഇപ്പോൾ നമ്മൾ വനമാല ഹോട്ടല്, ഗോകുലം വനമാല ഹോട്ടലിലുള്ള. അതായത് ഈ ഗോകുലം വനമാല ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകത, ഈ പറയുന്ന അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് ഈ വനമാല ഹോട്ടലുള്ളത്.
നമ്മുടെ ഗോകുലം ഗോപാലൻ്റെ കീഴിലുള്ള ഹോട്ടൽ സമുച്ചയത്തിലെ പ്രധാനപ്പെട്ട ഒരു ഹോട്ടലാണിത്. ഇവിടെ റൂം കിട്ടുക വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ തന്നെ ബുക്ക് ചെയ്തിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ റൂം കിട്ടിയത്. ഇന്നലെ ഞാൻ ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അപ്പം ഇവിടെയും ആ പ്രതിമ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മളോടൊപ്പം നമ്മുടെ ഈ പ്രതിമയുടെ വാസ്തുശില്പി സോമൻ കാന്താരയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഹോട്ടലിൻ്റെ മാനേജർ അശോക് ഇവിടെ നമ്മളൊപ്പമുണ്ട്. താങ്കൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ സാറ് ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് പറയും. ഞങ്ങൾ ചെയർമാനുമായിട്ട് ബന്ധപ്പെട്ട് ചെയർമാൻ ഇവിടെ വെക്കാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ട്
ചെയർമാൻ ആദ്യം ഒരു അദ്ദേഹം ഇത് അദ്ദേഹം കളക്ട് ചെയ്തിരുന്നു.
ആ ആ അതെ അതെ ആയിരിക്കാം.
ആദ്യം അദ്ദേഹം ഇതിൻ്റെ മേന്മ കണ്ടിട്ടാണ്. ഓക്കെ.
ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ഡിസ്പ്ലേ ചെയ്യണം, ആരെങ്കിലും ഗസ്റ്റ് ആവശ്യപ്പെടുകയാണെങ്കിൽ കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഇത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. സാധനം ഓർഡർ വരുന്നതിനനുസരിച്ച് കൊടുക്കാന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ വനമാല ഹോട്ടൽ ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ തെക്കേ നടയിലാണ് അമ്പലം നിലനിൽക്കുന്നത്, തൊട്ടടുത്ത് അല്ലേ?
തെക്കേ നടയിൽ. അതെ അതെ, ഒരു 100 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നടന്നു പോകാനുള്ള.
ശരിക്കും ഈ 100 മീറ്റർ നടന്നു കഴിഞ്ഞാൽ കൃത്യമായി കിട്ടുന്ന സ്ഥലത്ത് ഈ ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ടുള്ള അതേ പ്രതിമ ഇവിടെയും കിട്ടും. ഒരു വീട്ടിലിത് കൊണ്ടുവച്ചാൽ ആലങ്ങളോളം, അതായത് ഇത് വീണാൽ പൊട്ടില്ല, കത്തിച്ചാൽ കത്തില്ല, അതേപോലെ തന്നെ വെള്ളത്തിലിട്ടാൽ അലിയില്ല. അങ്ങനത്തെ ഒരു പ്രതിമയാണ് അത് ഈ ഹോട്ടലിൽ ലഭിക്കും. ഇവിടെ വന്ന് ബന്ധപ്പെടാനുള്ള നമ്പർ എന്താണ്?
പിന്നെ ഒഫീഷ്യൽ നമ്പറുണ്ട് 8606963216. അതുകൂടാതെ ലാൻഡ് ഫോണ് 0487 2556702.
താങ്കളുടെ പേര് അശോക് അല്ലേ?
Ashok Kumar.
Ashok കുമാറാണ്. വളരെ കാര്യക്ഷമതയോടുകൂടി ഏതെപ്പം വിളിച്ചാലും ഫോൺ അറ്റൻഡ് ചെയ്ത് കൃത്യമായിട്ട് അദ്ദേഹം എല്ലാവർക്കും പ്രതികരണം കൊടുക്കുകയും വേണ്ടത്ര കെയർ കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണെന്ന് എനിക്ക് നേരിട്ട് ബോധ്യമാണ്. എന്തായാലും ഇവിടെ ഈ വിലപ്പെട്ട, കാരണം ഈ വിഷു വരാൻ പോവുകയാണ്. വിഷുവിന് ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഓരോ വീട്ടിലും വേണ്ടത് കൃഷ്ണൻ്റെ അല്ലേ?
വിഗ്രഹങ്ങൾ. അതെ, പ്രതിമ.
കൃഷ്ണൻ്റെ വിഗ്രഹമാണ്.
അതെ,
ഇത് വില കൂടിയതെന്നുള്ള ആൾക്കാർക്ക് കംപ്ലൈൻ്റ് ഒന്നും വരില്ലല്ലോ, കാരണം ഇത് കാലാകാലത്തേക്ക് ഉപയോഗിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും കാലാകാലം നിലനിൽക്കുന്നതാണ്.
ആ
ഒരിക്കലും ഡാമേജ് വരുന്ന പ്ലാസ്റ്റർ പാരീസോ പേപ്പർ അല്പ പ്ലാസ്റ്റർ പാരീസോ അല്ല ഇത്.
ആ ആ
ഇത് പോളി മാർബിൾ കൊണ്ട് കാലാകാലം നിൽക്കുന്ന ISO guarantee പ്രൊഡക്റ്റാണ്.
ഇത് വിദേശത്തേക്ക് മാത്രം മാർക്കറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമുക്ക് ഗോകുലം പാർക്ക് വനമാല ഹോട്ടലിൽ ലഭിക്കുന്നത്.
ഇവിടെ അതെ ലഭിക്കുന്ന, വേറെ ഷോപ്പുകളിലൊന്നും കൊടുത്തിട്ടില്ല.
Okay, thank you, thank you.